Sreekandapuram നഗരസഭയിലെ വയക്കരയും പെരുവളത്തുപറമ്പുമായി ബന്ധിപ്പിക്കുന്ന റോഡിൽ കലുങ്ക് നിർമ്മാണത്തിനായി ഗതാഗതം നിരോധിച്ചിട്ട് മൂന്ന് മാസം പിന്നിട്ടു. ഭിന്നശേഷിക്കാരായ സ്കൂൾ കുട്ടികൾ അടക്കം ഏറെ പ്രയാസപ്പെട്ടാണ് ബദൽ മാർഗം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് സി പി ഐ എം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു.
റോഡ് ഗതാഗതം നിരോധിച്ചിട്ട് മൂന്ന് മാസം പിന്നിട്ടു. ഇനിയും എത്ര നാൾ ഈ ദുരിതയാത്ര എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വയക്കരയെ പെരുവളത്തുപറമ്പുമായി ബന്ധിപ്പിക്കുന്ന വയക്കര പെരുവളത്തുപറമ്പ് റോഡിൽ കലുങ്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗതം നിരോധിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിലെ ഗതാഗതം നിരോധിച്ചത് ജൂൺ നാലാം തീയതിയാണ്. Vayakkara government U P school, anganwadi, Irikkur government ആശുപത്രിയിലേക്കുൾപ്പെടെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ യാത്രക്കാർ ഉപയോഗിച്ചിരുന്ന റോഡ് മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്നത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. നിരവധി സ്കൂൾ വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന റോഡ് കൂടിയാണ് ഇത്. സ്കൂൾ തുറക്കുന്ന ജൂൺ മാസത്തിൽ തന്നെ കലുങ്ക് നിർമ്മാണത്തിനായി ഗതാഗതം നിരോധിച്ചപ്പോൾ തന്നെ രക്ഷിതാക്കൾ അവരുടെ പ്രയാസം കൗൺസിലർ ഉൾപ്പെടെയുള്ള അധികാരികളോട് അറിയിച്ചിരുന്നു. അടിയന്തരമായി കലുങ്ക് നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണം എന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ആവശ്യം. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെ താമസിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രയാസം കണ്ടില്ലെന്ന് നടിക്കുകയാണ് കൗൺസിലറും sreekandapuram മുനിസിപ്പാലിറ്റിയിലെ ഭരണാധികാരികളും എന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് sreekandapuram നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സി പി ഐ എം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി സി രാമചന്ദ്രൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വയക്കരയിൽ നിന്ന് പെരുവളത്തുപറമ്പിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പമാർഗവും ഏകമാർഗവുമാണ് ഈ കാണുന്ന റോഡ്. ഈ റോഡ് കൾവർട്ടിന് വേണ്ടി മുറിച്ചിട്ടിട്ട് ഏതാണ്ട് നാല് മാസം കഴിഞ്ഞു. സ്കൂൾ തുറക്കുന്ന ഘട്ടത്തിലാണ് ഈ പണിയുടെ ആരംഭിച്ചിട്ടുള്ളത്. സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ I R P C പോലുള്ള സന്നദ്ധ സേവന പ്രവർത്തകർ നടത്തുന്ന വണ്ടികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ പോകുന്ന ഒരു റോഡ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം അനാ പണി പൂർത്തിയാക്കാതെ അനാഥമായി കിടക്കുന്നത് മുനിസിപ്പൽ അധികൃ അധികൃതരുടെ അങ്ങേയറ്റത്തെ എന്താ പറയുക ഈ മേഖലയോട് കാണിക്കുന്ന അവഗണനയാണെന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ കഴിയുക. പണം അനുവദിച്ചാൽ മാത്രം പോരാ, അനുവദിച്ച പണം യഥാസമയം ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്നുണ്ടോ എന്ന പരിശോധനയും മുനിസിപ്പൽ ഭരണാധികാരികൾ നടത്തേണ്ടതുണ്ട്. ഇവിടെ കൗൺസിലറും ചെയർമാനും ഒക്കെ കൈമലർത്തുകയാണ്. ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവ് പറയുന്നത് കേട്ടു, കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലമാണെന്ന്. അങ്ങനെയാണെങ്കിൽ കോൺട്രാക്ടറുടെ പോയി കണ്ട് ആ കാര്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാൻ ഉത്തരവാദിത്വം ഇവിടുത്തെ കൗൺസിലർക്കും മുനിസിപ്പൽ അധികാരികൾക്കും അതുപോലെ തന്നെ യു ഡി എഫ് നേതൃത്വത്തിനുമാണുള്ളത്. സാധാ ജനങ്ങൾക്ക് ഇതൊന്നും അറിയണ്ട. സാധാ ജനങ്ങൾക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കണം. ആരാണ് തടസ്സം നിൽക്കുന്നത് വെച്ചാൽ ആ തടസ്സം നീക്കണം. ആ തടസ്സം നീക്കുന്നതിൽ കാണിക്കുന്ന അലംഭാവത്തിനെതിരെയാണ് സി പി എം ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. ഇതിവിടെ ആരംഭിക്കുകയാണ്. ഇനി കോൺട്രാക്ടറാണ് തടസ്സമെങ്കിൽ കോൺട്രാക്ടറുടെ വീട്ടിലേക്ക് അടുത്ത സമരം ഞങ്ങൾ നയിക്കും. അതാണ് ഇവിടെ പറയാനുള്ളത്. മുനിസിപ്പൽ അധികാരികളോട് കണ്ണു തുറക്കണം എന്ന് പറയുകയാണ്. ഇവിടെ ദേശീയപാതയിൽ ചെറിയ പ്രയാസമുണ്ടായപ്പോ ദേശീയപാത അതോറിറ്റിയാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നതെങ്കിലും ഈ കേരള ഗവൺമെന്റിനെ കുറ്റം പറയാൻ ഇവർക്കെല്ലാം ആയിരം നാവാണല്ലോ.
എന്താണ് മുനിസിപ്പൽ യു ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഇത്തരം ന- നടപടികളായി മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ നോക്കും, മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ റോഡുകളും പൊളിഞ്ഞു കിടക്കുക. ഞാനീ നിൽക്കുന്നതിന്റെ ഇങ്ങോട്ട് പോകുന്ന ആ, മൈക്കിൾഗിരി പോകുന്ന ഈ പ്രദേശത്തുള്ള ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റും കത്തുന്നില്ല. മിക്കവാറും സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം കത്താതെ കിടക്കുകയാണ്. എന്താണ് മുനിസിപ്പാലിറ്റി നോക്കിക്കൊണ്ടിരിക്കുന്നത്? മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലുള്ള സ്ട്രീറ്റ് ലൈറ്റ്, ടൗണിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തുന്നില്ല. ഒന്നോ രണ്ടോ സ്ട്രീറ്റ് ലൈറ്റുകളാണ് അവിടെ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം അനാസ്ഥകൾ അവസാനിപ്പിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുക.
നഗരസഭാ councillor M Shijin, P Janardhanan master, P Govindan, Madhusoodanan C തുടങ്ങിയവർ സംസാരിച്ചു.